ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് lakshadweepുകാർ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് നമ്മൾ പറയുന്നത് പോലെ lakshadweepിലെ ഒരുപാട് കുടുംബങ്ങൾ ഒന്നിച്ച് സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ദ്വീപ് ഹലുവ, അതല്ലെങ്കിൽ ബൂസ്റ്റ് ഹലുവ എന്നൊക്കെ അവർ വിളിക്കുന്ന ഒരു ഹലുവയുടെ കഥയാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. മണിക്കൂറുകളോളം ചിരിച്ചും കളിച്ചും ഒരുപാട് കഷ്ടപ്പെട്ട് ഇളക്കി അതിനെ ഒരു പരുവത്തിലാക്കി ഒരു മധുരമുള്ള പലഹാരമാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കൂട്ടത്തിൽ ഞങ്ങളും കുറച്ചൊക്കെ അതിരുന്ന് അങ്ങനെ സഹായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആമിന ഉമ്മ.
ഇനി കുറേ സമയം പിടിക്കൂലേ?
ദ്വീപുകാർ അതല്ലെങ്കിൽ അയൽവാസികൾ ആയിനുമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കും. ഈ ഉമ്മ ഇല്ലാതെ ഇവിടുത്തെ ഈ ഒരു മിഠായി ഇല്ല കേട്ടോ, ഈ ഹലുവ ഇല്ല. കാരണം ഉമ്മാൻ്റെ കൃത്യത എന്ന് പറയുന്നതാണ് അവസാനത്തെ വാക്ക്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കണ്ടു നോക്കും. സമൂഹ, നമ്മൾ ഈ ദ്വീപുണ്ടല്ലേ, അതും ഈ ബൂസ്റ്റും തമ്മിൽ മാറ്റം എന്താ?
ഈ ബുണ്ട നമ്മൾ തെങ്ങിൻ ശർക്കരയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
ആ ആ
ഇത് ബൂസ്റ്റ് ഈ കരിക്കും പഞ്ചസാര ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്.
ആ ബൂസ്റ്റ്, കരിക്ക്, പഞ്ചസാര.
അപ്പം അത് കരിക്കും ശർക്കരയും ഒരു പഞ്ചസാരയും കൂട്ടി മിക്സാണ്.
ആ ബൂസ്റ്റ് റിമൂവ് ആക്കിയിട്ട് അവിടെ ശർക്കര ഇടും.
ആ, ശർക്കര
ഓക്കെ, അപ്പോൾ അതാണോ ഇതാണോ ടേസ്റ്റ് വരിക?
രണ്ടും ടേസ്റ്റാണ്.
ആ, അപ്പോൾ lakshadweepിലെ മറ്റൊരു ഭക്ഷ്യവിഭവമായ ബൂസ്റ്റ് ഉണ്ടല്ലേ, Boost halwa.
boost halwa.
Okay, boost halwa ഉണ്ടാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രേക്ഷകരുണ്ട് കേട്ടോ. പ്രേക്ഷകരുടെ എണ്ണത്തിൽ വലിയ വർധനമുണ്ട്. അപ്പോൾ ഇതെന്താ ഉമ്മ വെളിച്ചെണ്ണ പാർന്നെന്താ? വെള്ളമോ?
ഇത് വെള്ളം
വെള്ളം വെച്ചു. ഓക്കെ, ഇതിപ്പോൾ പഞ്ചസാര ഇട്ടു. ഇത് എത്ര അളവ്, എങ്ങനെയാണ് അതിൻ്റെ അളവ് എങ്ങനെയാണ് വരുന്നത്?
പാത്രമല്ലേ അത് ഇതിൽ ഇതിൽ അത്ര വെള്ളം
ആ ആ ഇതൊരു പാത്രം, ഇരു പാത്രം അത്ര. ആ ഓക്കെ, അതാണ് അതിൻ്റെ അളവ് അല്ലേ? ഓക്കെ, അപ്പോൾ പഞ്ചസാര ലായനി ഉണ്ടാക്കുക.
തുടങ്ങണം.
ആരാധകരെ നോക്കട്ടോ, എല്ലായിടത്തും ഉണ്ട്. ഹലോ, ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ കുക്കിംഗ് കാണാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് എത്തിയ ആൾക്കാരുണ്ട്. ഇക്ക പേരെന്താ?
മാറൂഫ്.
ഓക്കെ, ഏടെ?
സെറീന.
ഓക്കെ, എങ്ങനെയുണ്ട് ദ്വീപ്, എങ്ങനെയുണ്ട്?
ദ്വീപെല്ലാം നല്ല അടിപൊളി തന്നെ.
ആ ആ ഓക്കെ
ദ്വീപിലെ ആൾക്കാരും എല്ലാം നല്ല സ്വഭാവവും നല്ല ഇതും എല്ലാവരും കൊണ്ടും ദ്വീപ് നല്ല ഇതാണ്.
ഓക്കെ, ഇവിടെ
പണ്ടത്തെ ഒരു കാലത്തിലേക്ക് പോയ പോലെയുണ്ട് തോന്നി.
അങ്ങനെ തോന്നിയോ?
നല്ലൊരു സ്നേഹവും നല്ല ഒരു
ആ, ഇതിങ്ങനെ കാണുമ്പോൾ എങ്ങനെയുണ്ട്? ഒരു ട്രഡീഷണൽ രീതി നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ, അല്ലേ?
ട്രഡീഷണൽ രീതി എന്ന് പറഞ്ഞാൽ.
പണ്ടൊക്കെ നമ്മൾ കാലത്തുണ്ടായിരുന്ന പോലെ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ദ്വീപിനെ കുറിച്ച് ടോട്ടലി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ടൈമാണോ?
ആ, ദ്വീപിൽ ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ്.
First time.
ആ,
ആ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കും, അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
കുറേ നാളത്തേക്ക്
ഒരു നല്ല കുറേ വർഷം, ഒരു 10-15 വർഷത്തെ ആഗ്രഹമായിരുന്നു ദ്വീപിൽ വരണമെന്നില്ല.
എത്ര വർഷത്തെ ആഗ്രഹമായിരുന്നു? ആ, അവസാനം.
അപ്പോൾ അതെല്ലാം പെട്ടെന്നായിരുന്നു നമ്മളെ വരവും കാര്യങ്ങളെല്ലാം ഇതായത്.
ആ
വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാർ ഇതെല്ലാം കണ്ടപ്പോൾ പോകാനുള്ള ഒരു ഇതുമില്ല, ഇവിടെ തന്നെ നിന്നേക്കാന്നുള്ള ആ ഒരു ഇതാണുള്ളത്.
അതെ അതെ,
ഇവിടുത്തെ ആ മീൻ പിടിച്ചിട്ട് കഴിക്കുന്നതില്ലേ ഒരു എന്നോട് ഇപ്പൊ നാട്ടിലുള്ള എല്ലാവരും ചോദിക്കുന്ന ഫിഷ് മാർക്കറ്റ് ഉണ്ടോന്ന്.
ആ അതെ.
ഇത്രയും നല്ല രുചിയും എല്ലാം കൊണ്ടും നല്ല ഇതാ ഇവിടെ.
ഇത്രയും നല്ല ഫ്രഷ് എല്ലാം കഴിച്ച്.
അതെ അതെ, നമ്മളെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, 2000 വർഷക്കാലങ്ങളിൽ എങ്ങനെയായിരുന്നു കേരളം, അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം. അച്ചാറടക്കം. ശരി.
അതേ സെയിമാണ്.
അതേ സെയിം, അത്രയും നല്ല ആ ഒരു ഇതിൽ ഫുഡ്
ഓക്കെ, പിന്നെ എല്ലാ ഫുഡൊക്കെ ഫ്രഷ്, എല്ലാം ഫ്രഷ്.
ഫ്രഷ്.
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ?
അതന്നെ മെയിൻ.
മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ കിട്ടിയ ഇവിടെ നിന്ന്?
നിങ്ങൾ ഇവിടെ നിന്ന്
നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും? കാരണം ഇപ്പോൾ സ്ത്രീകൾ പെട്ടെന്ന് അങ്ങനത്തെ ക്യാച്ച് ചെയ്യും.
ഇടുന്ന് പിന്നെ ഈ വെള്ളത്തിൽ തെളിഞ്ഞു കാണുന്നില്ല മീനും, പിന്നെ ഇന്നലെ കണ്ട കുറേ ആ
ആ ആ
കടലാമനെ കണ്ട്
കടലാമ, അതൊന്നും മറക്കാൻ പറ്റുന്നില്ല.
ആ അതെ അതെ,
വെള്ളത്തിനടിയിൽ നേരിട്ട് കാണുന്ന ആ സംഭവം ഒരു ഗ്ലാസ് പോലെ ഫീൽ ചെയ്യുന്നു.
ആ
ഇത് ഞാൻ വെള്ളത്തിലാണോന്നില്ല ഒരു
അതെല്ലേ. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ സ്കൂബ ഡൈവ് ചെയ്തോ? സ്കൂബ,
ഇല്ല ഇല്ല, അത് നമ്മൾ കവരത്തിന്ന് ചെയ്യാനുള്ള,
അതൊക്കെ വരുത്തുന്നത്.
ആ അതായിരിക്കും നിങ്ങൾക്ക് മികച്ചൊരു എക്സ്പീരിയൻസ്.
അത് അവിടെ നിന്ന് ചെയ്യാനുള്ള ഇതാണുള്ളത്.
അല്ല, ഇതന്നെ കാണുമ്പോ ഒരു ഭയങ്കര
ആ ഓക്കെ, നാട്ടിൽ എവിടെയാണ്? കണ്ണൂർ എവിടാ?
നാട്ടിൽ കണ്ണൂരല്ല, കാസർഗോഡ് തൃക്കരിപ്പൂർ.
കാസർഗോഡ് എവിടാ? തൃക്കരിപ്പൂർ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പടന്നതിൽ, ഇവിടെ തൃക്കരിപ്പൂർ.
മട്ടന്ന്.
അപ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻസ് എത്തിയിട്ടോ. ഇതെന്തോ മട്ടനെ
കരിക്ക് കരിക്ക്
തേങ്ങാപ്പീര്
കരിക്ക്, തേങ്ങാപ്പീലിന് ഞങ്ങൾ പറയൂ അല്ലേ?
ചെടി കണ്ടേട്ടാ. കരിക്ക് കരിക്ക് ചിരട്ട ചിരട്ടാണിത്.
ആ ആ ഇതാണ്.
ആ,
ഇത് കത്തിക്കുന്നില്ലിട്ടാണ്ട്
ഇത് ഞങ്ങളുടെ എത്തിക്കിട്ടി ചുടും.
ചൂടൂല്ലേ?
ആ, നല്ല പോലെ
ഞങ്ങളുടെ നാട്ടിൽ ഇതിന് തേങ്ങാപ്പീലി എന്ന് പറയും. ഇവിടെ എന്താ പറയാ?
ഇവിടെ അങ്ങനെ തന്നെ പറയും.
അങ്ങനെ തന്നെ പറയില്ല, തേങ്ങാപ്പീലി.
ആ ആ തേങ്ങ
ഓക്കെ, സമതുക നോക്ക്, ആൾക്കാർ നോക്ക്, കാണാനുള്ള ആൾക്കാർ. ഇന്നേ വരെ ഒരു അലുവ ഉണ്ടാക്കുമ്പോൾ എത്ര പേര് കാണാണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ. ഇന്ന് എത്ര ആളാ നോക്ക് കാണാൻ. lakshadweep എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ വരുന്ന ഒരു സംഗതിയാണ് ഈ ഒരു ട്രഡീഷണൽ ആയിട്ട് ഫുഡ്, അതല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ രീതി, അതല്ലെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ, അത് കാണാൻ വേണ്ടിയിട്ട് ഇന്നും ആൾക്കാരുണ്ട് കേട്ടോ. അതാണ് കാണുന്നത്. ദ്വീപാരും ഇവിടെ കാണുന്നുണ്ട്, പുറത്തുനിന്ന് വന്ന ആൾക്കാരും കാണുന്നുണ്ട്. നോക്ക് നിങ്ങൾ. അപ്പോൾ അങ്ങനെ ബൂസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബൂസ്റ്റ് ഉണ്ടേലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ബൂസ്റ്റ് അല്ലേ? ഓക്കെ, ഈ ബൂസ്റ്റിലേക്ക് എന്തെങ്കിലും കൂട്ടുന്നുണ്ടോ നീ? ഉണ്ടോ?
ഒന്നും കിട്ടുമല്ലോ.
കണ്ണിറക്കാൻ കഴിയില്ല. ഉമ്മ, ബൂസ്റ്റിലേക്ക് എന്താ ചേർക്കും? വെറും ബൂസ്റ്റ് മാത്രം?
ബൂസ്റ്റ് മാത്രം ചൂട് വെള്ളത്തിട്ട് കിരക്കെ.
ആ ആ അതൊന്ന് ലയിപ്പിച്ചിട്ടില്ലേ?
ആ, തിളപ്പിച്ചിട്ട്.
ആ, ഈ സാധനം ദ്വീപിൽ നല്ല മാർക്കറ്റുള്ള സാധനമാണോ?
ഇത് ഇതല്ല, മങ്കരേന് കൊണ്ടുപോയില്ലേ ബൂസ്റ്റ്.
ആ ആ ആ
ആ, അത് നമ്മുടെ പൊടിയേന് കൊള്ളുന്നത്.
ആ പൊടി,
ആ, പൊടി പാക്കറ്റ്
കടയിൽ നിന്ന് വാങ്ങിക്കണല്ലേ
ആ പാക്കറ്റ്, ആ അത് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
പാക്കറ്റ് ഇത്രയ്ക്കുള്ള
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ശരിയായ കളർ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു, ഒരു ബ്രൗണിഷ് കളറാട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ
ഓറല്ലേ
ഇത് മാതിരി പോരാ
ഉണ്ട ചില ആൾക്കാർ.
നസീമ ഇത്.
അപ്പോൾ ഇതിൻ്റെ അവസാന കർമ്മത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്, ചടങ്ങിലേക്ക് കിടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ അച്ചില്ലേ?
ആ, ഇതിൻ്റെ കളഞ്ഞെടുത്ത
ടേസ്റ്റ് നോക്കിക്കുന്ന നമ്മളെ കേരളക്കാരോടാട്ടോ.
പോയി ആരോട് പറഞ്ഞു
ഇത് ടേസ്റ്റൊക്കെ പറഞ്ഞ വാരി കഴിക്കാനുള്ളത്. ഇനി ഇതാ അച്ചയ്ക്ക് എടുക്കാൻ പോകട്ടോ. അവസാന ഘട്ട കർമ്മത്തിലേക്ക് ഞങ്ങൾ കിടക്കുകയാണ്.
ഞാൻ നേരത്തെ ഉണ്ട് എനിക്കല്ലേ.
ഈ ഹലുവ ഉണ്ടാക്കുന്ന കാണാൻ എത്ര ആളാ നോക്ക്, ഉണ്ടാക്കാൻ ഒരാൾ മാത്രം. കാണാൻ നോക്കി എത്ര ആളാ, രണ്ട് സൈഡിലും.
കാണാൻ എത്ര ആള്?
ഓക്കെ, ഈ ഹലുവ എവിടുന്നാ വന്ന ശരിക്കും അറിയോ? പറയാം.
മിനിക്കോയ് ദ്വീപ്.
മിനിക്കോയ്.
മിനിക്കോയ് ദ്വീപ്.
മിനിക്കോയ്ക്കാരുടെ ഒരു പ്രത്യേക വിഭാഗം എന്ത്?
ആ,
ഓക്കെ, പിന്നെ ഈ ദ്വീപ് ഉണ്ടാകുന്ന സാധനം അത് എവിടുന്ന് വന്നാ?
അത് പരമ്പരയായിട്ട് ഇവിടെ
അത്
പാരമ്പര്യമായിട്ട് കിട്ടിയതാ അല്ലേ?
ഞങ്ങൾക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതലുണ്ട്.
അതിലും ഇതിലും മാറ്റം എന്താണ് ഉണ്ടാക്കുന്നതിലെ മാറ്റം?
അതിൽ ശർക്കര ഒഴിക്കും, പക്ഷെ ഇതിക്ക് അതിന്റെ പകരം ബൂസ്റ്റ്
ആ,
ബൂസ്റ്റ്.
ഒഴിക്കാം.
ബൂസ്റ്റ് അത്ര മാത്രമേ മാറ്റുള്ളൂ.
ആ,
ആ
ഓക്കെ അല്ലേ? പിന്നെ അത് പൊതിയലിൽ എന്തൊരു വായൻ്റെ അല്ലേ എന്തല്ല?
ആ വായയില
അത് വായിൻ്റെ ഇടയിൽ ബൂസ്റ്റാലും ആ അച്ചില്ലേ അവിടെ
ആ
ദേ അച്ഛൻ
ആ ഈ അച്ചില്ലേ നേരത്തെ കണ്ടു നമ്മൾ
ഈ അച്ച്. ആ,
ഇതിൽ വെച്ചുണ്ടാക്കിയിട്ട് പാക്ക് ചെയ്യും.
ഓക്കെ അല്ലേ? ഇതിന് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെ കണ്ടെത്തുന്നത്?
ഞങ്ങൾ കടയിൽ കൊടുക്കും, അടുത്തുള്ള.
അവരെടുക്കും എന്തായാലും.
ആ, എടുക്കും.
അതോ നിങ്ങൾ ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കുകയാണോ അതോ?
ആരെങ്കിലും ഇതുപോലെ ടൂറിസ്റ്റ് ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റേഴ്സ് ഒരുപാടുണ്ടല്ലോ, അപ്പോൾ
ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ഓക്കെ,
അവർ പറയുമ്പോൾ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടല്ലേ. അപ്പോൾ അത്യാവശ്യം ചിലവുള്ള സാധനം തന്നെയാണ് അല്ലേ ഉണ്ടാക്കി കഴിഞ്ഞാൽ? ഇല്ലേ ഉപ്പ?
അതിപ്പോൾ പണ്ടൊക്കെ ഇത് ഞങ്ങളവിടുത്തെ ദീപൻ ഹൽവ ഉണ്ടാക്കി കഴിഞ്ഞാൽ കോഴിക്കോട് മംഗലപുരം ആ ഭാഗത്തേക്ക് ഓടി പോകും ഇത്.
ആ, ദീപൻ ഹൽവ. ആ ആ ഓക്കെ.
അവിടെ ഭയങ്കര റേറ്റാണിത്.
ആ
ആൾക്കാർ പൊതിഞ്ഞു പോകും ഞങ്ങൾ. അങ്ങനെ ഡൊണ്ടിയുണ്ടോ ഡൊണ്ടിയുണ്ടോ എന്ന് ചോദിക്കും. അവർ ഡൊണ്ടി എന്നാണ് പറയുന്നത്.
ഡൊണ്ടി. ആ ഓക്കെ. എവിടെ നിന്നാണ്?
അവരപ്പോൾ മംഗലപുരം കോഴിക്കോട് ആ ബീച്ചിലൊക്കെ ഓടി പോയി കഴിഞ്ഞാൽ അവിടെ.
മംഗലാപുരത്തോ? കോഴിക്കോട്. ആ ഓക്കെ.
അപ്പോൾ ഇത് ഞങ്ങൾ 5 രൂപക്കോ 3 രൂപക്കോ കൊടുക്കുക. അന്ന് ഇതിന് വലിയ റേറ്റൊന്നുമില്ല.
ആ ഓക്കെ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ 10 20 വാങ്ങിക്കും.
അതെ, പഴയ കാലത്ത്.
ഓക്കെ.
എല്ലാവരുടെ അടുത്തും ഉണ്ടാകും, ഓടിയിൽ
ആ
ആ ആ
പോകുന്ന എല്ലാവരുടെ അടുത്തും ഉണ്ടാകും. പിന്നെ ഈ തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പറയും ഞങ്ങളോട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ചധികം കൊണ്ടുവരണമെന്ന്.
കൊണ്ട്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകും.
ആ
അപ്പോൾ ഈ മംഗലാപുരത്ത് കോഴിക്കോട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയെന്നറിയോ?
ആ
ഈ കോഴിക്കോട്ടിൽ നിന്ന് ഞങ്ങൾ ബേപ്പൂരിലും പോകും. അപ്പോൾ ഈ കോഴിക്കോട്ടിൽ ഈ കടൽ ഇതുണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധനം കയറ്റാൻ പറ്റില്ല തോണിയിൽ. അപ്പോൾ തോണിയിൽ കൊണ്ടുപോകുന്നതാണ് കരയുന്ന സാധനം.
ഓക്കെ.
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പോൾ ബേപ്പൂരിലേക്ക് പോകും. ബേപ്പൂരിൽ പോയിട്ട് അവിടെ പിന്നെ നേരത്തെ ഈ പാതാറൊന്നുമില്ല, ഭയങ്കര ഇതായിരുന്നു.
ആ ആ ആ
ആ ആ
ഞാൻ ഇഷ്ടം പോലെ പോയനാ, അതുകൊണ്ട് പറയുന്നത്.
ആ അതെ, പഴയ കാലം. ആ
അപ്പോൾ അവിടെ പോയിട്ട് ഈ തോണി ഇങ്ങനെ പിടിക്കും. അവിടെ ഞങ്ങൾക്ക് സൗകര്യം പോലെ സാധനം കയറ്റാം.
ആ
ഓക്കെ ഓക്കെ.
ഇത്തിരി ദൂരത്തേക്ക് പോകാനുള്ളൂ തോണിയിൽ.
ആ
അപ്പോൾ അവിടെ നിന്ന് സാധനം കയറ്റി ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെടും നാട്ടിലേക്ക്. ചിലപ്പോൾ കാറ്റോ മഴയോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മലപ്പയിലൊക്കെ പോകും.
ആ
മലപ്പയിൽ പോയിട്ട് അവിടെ മലയുണ്ട്, ഭയങ്കര വില. അതിൽ ഇങ്ങനെ മറയാണ്. അപ്പോൾ ആ മറയുള്ള ഭാഗത്തേക്ക് ഓടി വിട്ടിട്ട് ഞങ്ങളെല്ലാവരും കരയിലൊക്കെ ഇറങ്ങി പാവൊക്കെ കീറിയതെല്ലാം തുന്നി അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനം കയറ്റി പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് വിടും. കുറേ ദിവസം പിടിക്കും നാട്ടിലൊക്കെ എത്താൻ.
അപ്പോൾ അന്നേ നല്ല മാർക്കറ്റിലുള്ള മുതലാണിത് അല്ലേ?
ആ നല്ല നല്ല ഇതാണ്.
എല്ലാവരും അത്യാവശ്യം ആ
ഇപ്പോഴുണ്ടല്ലേ, ഇപ്പോഴാണ് ഈ ദ്വീപിൽ ഇങ്ങനെ വിൽക്കാനായിട്ട് കൊടുക്കുന്നത്.
ആ, മുമ്പ് ഉണ്ടാക്കിയിട്ട്
ആ ശരി,
കാരണം ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകാരും പലവരും വരുന്നുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ട് അവർക്ക് ഇത് ഭയങ്കര ഇതാണ്, ഇഷ്ടമാണ്. അപ്പോൾ അവർ പൈസ എടുക്കുന്നത് ചില കടയിലും ഉണ്ടാവും.
അതെ അതെ.
ആ
എന്താ അമ്മ?
അപ്പോൾ ഒരു കൂട്ടായ്മയുടെ പരിശ്രമം അവസാനം വിജയം കണ്ടിരിക്കുകയാണ്. ആ, ഇനി നമ്മൾ അച്ചിലേക്ക് മാറ്റാൻ പോവാട്ടാ.
ഉമ്മ.
ഉമ്മ നല്ല തോണ്ടി കളിക്കും. എന്തിനു
ഹെൽപ്പാക്കല്ല.
ആ നിങ്ങക്കാ കാവില്ലത്.
നീ എടുക്കണ്ട, നീ ഇവിടെ നിന്നാ മതി.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സിമ്പിൾ, ഇത്രയായിരുന്നു. ഇത് ഞങ്ങൾക്കും കഴിയല്ലോ.
നമ്മള് ഇത് മറ്റേ എന്തെന്നാ അതിനാ പറയല്?
നല്ലപോലെ പ്രസ് ചെയ്യണം.
ഇതായ
ആ, അതാവും അതാവും.
വെറുതെ ഇത് പൊട്ടിയിട്ടുണ്ട്. ഇത് ആ അതിൽ വെക്ക്. ആ, എന്നിട്ട് അമർത്ത്. പെട്ടെന്ന് പെട്ടെന്നാക്ക്.
പൊള്ളുന്ന പൊള്ളുന്ന.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഉണ്ടാക്കാം.
ഇല്ല,
അപ്പൊ അതിന് സ്വയം വെളിച്ചെണ്ണ വരാൻ തുടങ്ങിയില്ലേ?
ആ വെളിച്ചെണ്ണ.
ഓക്കെ ഓക്കെ, കഴിച്ച് കാണിക്ക്, ഒന്ന് കഴിച്ച് കാണിക്ക്.
ഞാൻ കഴിക്കും കുഞ്ഞിനോട്. ദേ ഓനെ കഴിക്കുന്നുണ്ട്, ഓനെ.
കഴിച്ച് കഴിച്ചു കൊടു.
ആ, ഒന്ന് കഴിച്ച് കാണിക്ക്.
അല്ലേ കൂടെ ജീവിക്ക് കൂടെ കയ്പ
ഇപ്പൊ എന്താ ടേസ്റ്റ്? ഇപ്പൊ ഫ്രഷ് ആണല്ലോ. എന്താ ടേസ്റ്റ്?
ബൂസ്റ്റിന്റെ ടേസ്റ്റ്.
ബൂസ്റ്റ് മാത്രം. അപ്പൊ ഇളനീരിന്റെ ടേസ്റ്റ് എവിടെ പോയി?
ജീവിക്ക്
രണ്ടും മിക്സ് ആയിട്ടുള്ള
ആ
ഓട്ടോ ഒന്ന് എടുത്തു.
പറ, സൂപ്പറാണ്.
സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ ഏകദേശം 1.5 മണിക്കൂർ, 2 മണിക്കൂറോളം അടുപ്പത്തിട്ട് ഇളക്കി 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 ഒരുപാട് പേര് കരഞ്ഞ് പിടിച്ച് അല്ലേ അല്ലേ നമുക്ക് അവസാനതാ സാധനം ഉണ്ടായിട്ടോ. ഇതാ ഇതിങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് കൊണ്ടുവരും. ഏകദേശം അച്ചിലിട്ടിത് അതിൻ്റെ ഡിസൈൻ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഇത് കോപ്പി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാസർഗോഡ് കണ്ണൂർക്കാരും കൂടെ കൂടെ ഉണ്ട്.
ഹെൽപ്പർ ഹെൽപ്പർ.
മിക്കവാറും നാളെ മുതൽ ഇത് കാസർഗോഡ് അവിടെയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും അല്ലേ?
ഇനി ആടെ ഇപ്പം പോയിട്ട് ഉണ്ടാക്കണം.
എന്ത് തോന്നണേ കഴിച്ചിട്ട്? എന്ത് തോന്നണേ?
അടിപൊളി.
അടിപൊളിയാ. ഉണ്ടാക്കാനോ മേക്ക് ചെയ്യാനേ പാടാണല്ലേ?
ഉണ്ടാക്കാൻ വലിയ പണിയാന്ന്. വലിയ.
ഓക്കെ, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പാട്. അപ്പം സമദക്കാൻ്റെ കൂടെ കൂടി ഒരുപാട് വീഡിയോസ് ചെയ്തു. അതുപോലെ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാലൊരു മനസ്സിൽ തട്ടിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഉമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നൊരു വിഭവമാണ് ഈ എന്ത് ബൂസ്റ്റ് ഹൽവ.
ബൂസ്റ്റലോ.
അതുപോലെ ദ്വീപ് ഹുണ്ട എന്നൊക്കെ പറയുന്ന സാധനം ഇതിൻ്റെ മറ്റൊരു വേർഷനാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് അതിൻ്റെ ആ ഒരു കഷ്ടപ്പാടിനുള്ളൊരു പൈസ അല്ലെങ്കിൽ ആ ഒരു ഇത് കിട്ടുന്നില്ല എന്നറിയുമ്പോഴാണ് നമുക്ക് സങ്കടം. അപ്പോൾ എന്തായാലും ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അങ്ങനത്തെ സാധനങ്ങൾ, ദ്വീപിലെ സാധനങ്ങൾ മാക്സിമം വാങ്ങി കഴിക്കാൻ ശ്രമിക്കില്ല അല്ലേ? ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഈ സാധനം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമോ?
ഓ ഓർമ്മ പറ്റാ.
ഡെലിവറി ചെയ്യാൻ പറ്റുമോ അല്ലേ?
ഓ
അപ്പോൾ എന്തായാലും അതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. എന്തായാലും നോക്കാം നമുക്ക് ഇത് കിട്ടുന്ന സ്ഥലത്ത് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ വീഡിയോ ഉണ്ട് എല്ലാവർക്കും വളരെ നന്ദി. Okay, bye.
By.